ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പ്രചരണ രംഗം കൂടുതൽ സജീവമാകുന്നു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് കുളത്തൂപ്പുഴ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന എൻ ഡി എ സ്ഥാനാർത്ഥി നിമിഷ അനീഷ് കുളത്തൂപ്പുഴയുടെ വിവിധയിടങ്ങളിൽ പര്യടനം നടത്തി വോട്ടഭ്യർത്ഥിച്ചു. ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര പരിസരത്തു നിന്നുമാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ പര്യടനം ആരംഭിച്ചത്. ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് സ്ഥാനാർത്ഥികളും ജില്ലാ ഡിവിഷൻ സ്ഥാനാർത്ഥിക്കൊപ്പം പങ്കെടുത്തു.
ജില്ലാ സ്ഥാനാർത്ഥി.
ഇവിടെ ഇവിടെ കയറി, ഇവിടെ കയറി, ഇവിടെ കയറിക്കോ.
നമ്മുടെ ജില്ലയുടെ സ്ഥാനാർത്ഥിയാണ്. നമുക്ക് ഈ ഭാഗത്ത് വരുന്ന രണ്ട് താമരയും ഒരു മൺകലമായിരിക്കും ചിഹ്നം വരുന്നത്. അവരുടെ മംഗളമാണ്, ചേച്ചിയുടെ മംഗളമാണ്. അവിടെ ഒരു സ്ഥാനാർത്ഥിയാണ് ഞാൻ, ജില്ലാ സ്ഥാനാർത്ഥി. പിന്നെ നമ്മുടെ വാർഡ് സ്ഥാനാർത്ഥി അറിയാമല്ലോ, പരിചയപ്പെടുന്നത്. അപ്പൊ ഇപ്രാവശ്യം ഞങ്ങൾക്ക് വോട്ട് നൽകി വിജയിപ്പിക്കണം. എല്ലാവിധ ആശംസകളും. ഇങ്ങോട്ട് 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 മാത്രമേ ചെയ്യണം.
അനുസരി നമ്മുടെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയാണ്.
ഞാൻ പരിചയപ്പെടുത്തി. മണിക്കുട്ടനാ നമ്മുടെ ജില്ലാ സ്ഥാനാർത്ഥിയാണ്. മണ്ഡലമാണ് ചിഹ്നം. വിലയേറിയ വോട്ടുകൾ നൽകി വിജയിപ്പിക്കുക.
അണ്ണാ ആണ്ടാ അത് കലയത്തിന്റെ പ്രസിഡന്റാണ്. ഇത് ഇത് മണിക്കുട്ടൻ മണിക്കുട്ടൻ ഇവിടുത്തെ അറിയപ്പെടുന്ന.
പ്രദേശത്തിന്റെ സമഗ്ര വികസനമാണ് തന്റെ ലക്ഷ്യമെന്ന് നിമിഷ അനീഷ് വോട്ടർമാർക്ക് ഉറപ്പു നൽകി. നേതാക്കളായ ഏരൂർ അനിൽ, ബ്ലോക്ക് സ്ഥാനാർത്ഥി സുബ്രഹ്മണ്യൻ പിള്ള, വാർഡ് സ്ഥാനാർത്ഥിമാരായ അരുൺ ജി, വിജയമ്മ, ശ്യാമ, ലേഖ അനിൽ, ഷിജിലാൽ, മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ് ശോഭ, കർഷക മോർച്ച ജില്ലാ സെക്രട്ടറി കൈലാസം മുരളി, വി രാജൻ, പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് ശരത്ത്, കർഷക മോർച്ച മണ്ഡലം സെക്രട്ടറി ടി എസ് ലാൽ എന്നിവരും പര്യടനത്തിൽ പങ്കെടുത്തു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.